കേരളത്തിലെ പ്രമുഖ സോളാർ എനർജി സൊല്യൂഷൻസ് പ്രൊവൈഡറായ മൂപ്പൻസ് സോളാർ ചോയ്സ് ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ചേർന്ന് സംയുക്ത പങ്കാളിത്തം പ്രഖ്യാപിച്ചു. മിതമായ വിലയിൽ ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക.
പ്രധാനമന്ത്രിയുടെ സൂര്യഘർ റെസിഡൻഷ്യൽ പ്രൊജക്ടുകൾക്കായി പൂജ്യം ശതമാനം പലിശ, no cost E M I, easy financing ഓപ്ഷനുകൾ എന്നിവ സജ്ജീകരിക്കുന്നതിനായാണ് മൂപ്പൻസ് സോളാറും ചോയ്സ് ഫിനാൻസും കൈകോർത്തത്. കേരളത്തിൽ ആദ്യമായി പൂജ്യം ശതമാനം പലിശയിൽ no cost E M I അവതരിപ്പിക്കുകയാണ് മൂപ്പൻസ് സോളാർ. മൂപ്പൻസ് സോളാർ അവതരിപ്പിക്കുന്ന പലിശരഹിത വായ്പാ പദ്ധതി സോളാർ മേഖലയിൽ വലിയ വഴിത്തിരിവാകാൻ ഉതകുന്നതാണെന്ന് കമ്പനി ഡയറക്ടറും സിഇഒയുമായ മുഹമ്മദ് ഫയസ് സലാം പറഞ്ഞു.
അപ്പം നമുക്കറിയാം, ജനങ്ങൾക്ക് ഊർജം, ഈ ഇലക്ട്രിസിറ്റിയുടെ ഒക്കെ ചാർജ് എന്ന് പറയുന്നത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ ആളുകൾ എയർ കണ്ടീഷണേഴ്സ് പോലത്തതും ഇലക്ട്രിക് വെഹിക്കിൾസ് പോലത്തെ പല അഹ്, കാര്യങ്ങളിലൊക്കെ ഇലക്ട്രിസിറ്റി കോസ്റ്റ് കൂടുമ്പോൾ സോളാറാണ് അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക്, സോളാർ സ്ഥാപിക്കാൻ ആ- താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ക്രെഡിറ്റ് എലിജിബിലിറ്റി കണ്ടീഷൻസ് ഉപയോഗിച്ചുകൊണ്ടും വളരെ യാതൊരു പലിശയുടെ ഭാരവും അവർക്ക് വരാത്ത രീതിയിൽ ഒരു വർഷം വരെയൊക്കെ നമുക്ക് തവണകളായിട്ട് അടയ്ക്കുവാനുള്ള ഈ ഒരു പദ്ധതി വെച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന കേരളത്തിലത്തെ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നും അതിലോട്ട് എത്തുവാനുള്ള ഒരു വലിയ ഒരു നീക്കമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്.
മൂപ്പൻസ് സോളാറുമായി കൈകോർക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് choice finance private limited C E O Vijender Singh Shekhawat പറഞ്ഞു.
We are very, very happy to announce our first partnership for the solar financing with Moopen Solar Energy. Reason being, we as a Choice Financial Service family, we are in solar financing specifically since last two years, and we funded almost one hundred crore rupees till now, especially for the solar installation. Specifically, the awareness of the solar energy is going very high in India as of now. We are lucky enough that we are competing with world developed countries in the energy development now. We are really happy.
Moopen solar technical sales manager Sayyid Milshak, choice director Lokesh Jain, Joshi John, Benny Prakash തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. Keralavision ന്യൂസ്, കൊച്ചി.